Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇപ്പം ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തത് മറ്റൊന്നുമല്ല, dadasahebphalkeaward പ്രഖ്യാപിച്ചപ്പം സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് 2023 അവാർഡ് ലാലേട്ടനെ പ്രഖ്യാപിച്ചു. സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ കണക്ക് ലാലേട്ടനെ അഭിനന്ദിച്ചുകൊണ്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ മറ്റൊരു വീഡിയോയുടെ താഴെ കണ്ട ഒരു കമൻറ്റിൻ്റെ പുറത്ത് ഞാൻ സ്വാഭാവികമായിട്ടും എൻ്റെ അഭിപ്രായം ഞാൻ പങ്കുവച്ചു. ഇപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ലാലേട്ടൻ്റെ ആരാധകർ അല്ലെങ്കിൽ മറ്റുള്ളവർ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ലാലേട്ടന് ഒരു പത്മഭൂഷണോ അല്ലെങ്കിൽ നാളെ ലാലേട്ടനൊരു പത്മവിഭൂഷണോ ലാലേട്ടന് ഒരു ഭാരതരത്നോ ഇപ്പം ലാലേട്ടനൊരു dadasahebphalkeaward കിട്ടിയതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം, ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ലാലേട്ടന് അത്തരത്തിലുള്ളൊരു ബഹുമതി കിട്ടുന്നതിനകത്ത് ഒരു മലയാളി എന്നുള്ള രീതിയിൽ എനിക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ആ കാര്യത്തിനകത്തൊന്നും യാതൊരു മാറ്റവും ഇല്ല. കാരണം ഈ പറഞ്ഞ കണക്ക് അത്തരത്തിലുള്ള ബഹുമതി കിട്ടിയ ഒരാളുടെ നാട്ടുകാരനാണ്, അല്ലെങ്കിൽ ഞാൻ കാണുന്ന നമ്മൾ ഇഷ്ടപ്പെടുന്ന സിനിമകളിലെ നായകനാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ തലയെടുപ്പുള്ള സിനിമാക്കാരിൽ ഒരാളാണ് അദ്ദേഹം എന്ന് പറയുന്നതിനകത്ത് സ്വാഭാവികമായിട്ടും എനിക്ക് അഭിമാനമുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം നമ്മളിവിടെ വിമർശിക്കുന്ന എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ലാലേട്ടനെ അല്ല, ലാലേട്ടനെ കിട്ടിയതിനെയും അല്ല, പക്ഷേ ലാലേട്ടന് ഇത്തരത്തിലുള്ളൊരു അവാർഡ് കൊടുക്കുന്ന സമയത്ത് മമ്മൂട്ടി അല്ലെങ്കിൽ മമ്മുക്ക എന്ന് പറയുന്ന ഒരു സീനിയർ ആക്ടറെ തഴയുന്നതിനകത്താണ്. അതായത് ഇപ്പം നമ്മൾ ഏത് കാലം എടുത്താലും നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് പരസ്പരം മത്സരിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്ന മമ്മൂക്കയും ലാലേട്ടനെന്ന് പറയുന്ന നമ്മൾ സ്നേഹിക്കുന്ന മമ്മൂട്ടിയും മോഹൻലാലും എന്ന് പറയുന്ന രണ്ട് അതുല്യരായിട്ടുള്ള രണ്ട് നടന്മാരാണ് അവർ രണ്ടുപേരും. അപ്പോൾ ഇതിനകത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഏതാണ്ട് മമ്മൂക്കയ്ക്ക് ആദ്യം ഒരു പത്മശ്രീ കിട്ടുന്നത് സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും സന്തോഷിച്ചു. കാര്യം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിന് അത്തരത്തിലുള്ളൊരു പത്മശ്രീ ലഭിച്ചപ്പം ലാലേട്ടൻ അത് കഴിഞ്ഞ് വീണ്ടും ഒരു പത്മശ്രീ കിട്ടി, നമുക്കൊക്കെ വീണ്ടും സന്തോഷമായി. കാര്യം മമ്മൂക്കയ്ക്കും പത്മശ്രീ, ലാലേട്ടനും പത്മശ്രീ, ആരും ആ കാലത്ത് വിമർശിച്ച് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ പിന്നീട് കുറേ വർഷങ്ങൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലാലേട്ടൻ ഒരു പത്മഭൂഷൺ കിട്ടുന്നു. സ്വാഭാവികമായിട്ടും നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ടായിരുന്നു ലാലേട്ടൻ ഒരു പത്മഭൂഷൺ കിട്ടിയതിനകത്ത്. പക്ഷേ പിന്നീട് വർഷങ്ങൾ കടന്നു പോയിട്ടും മമ്മൂക്കയ്ക്ക് ഒരു പത്മഭൂഷൺ കൊടുക്കുന്ന യാതൊരുവിധ ലക്ഷണവുമില്ല. സ്വാഭാവികമായിട്ടും പ്രതികരിക്കുന്നത് തെറ്റാണോ അതിനകത്ത്? നമ്മുടെ അഭിപ്രായം പറയുന്നതിനകത്ത് തെറ്റാണോ അത്? ഇപ്പം വീണ്ടും ഈ മമ്മൂക്കയ്ക്ക് പത്മഭൂഷൺ കൊടുക്കാതെ ഇങ്ങനെ തുടരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ലാലേട്ടന് സമഗ്ര സംഭാവനയ്ക്കുള്ള, അതായത് നമുക്കറിയാം ഒട്ടുമിക്ക ആൾക്കാരും സിനിമാ ജീവിതം അവസാനിപ്പിച്ച് വിശ്രമത്തിലിരിക്കുന്ന ഒത്തിരി ആളുകൾക്ക് കൊടുത്തിട്ടുള്ള dadasahebphalkeaward ഇപ്പം രജനീകാന്തിന് കിട്ടിയിട്ടുണ്ട്, ഇപ്പോൾ ലാലേട്ടനും കിട്ടിയിട്ടുണ്ട്. അത് ശരിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള അവാർഡ് ലാലേട്ടന് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതികരണങ്ങൾ ഉണ്ടാകത്തില്ലേ, പ്രതിഷേധങ്ങൾ ഉണ്ടാകത്തില്ലേ? അത് ഞാൻ മുമ്പേ പറഞ്ഞ ലാലേട്ടന് കൊടുത്തതിനകത്തല്ല, ലാലേട്ടന് കൊടുക്കുമ്പം ലാലേട്ടൻ്റെ മറുവശത്ത് നിൽക്കുന്ന ആളുടെ യോഗ്യതയാണ് നമ്മൾ നോക്കുന്നത്. അതായത് എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് പലരും ചോദിച്ചു, ലാലേട്ടന് കൊടുത്തതിനകത്ത് എനിക്കെന്താണ് ഇത്ര വലിയ പ്രശ്നം, മമ്മൂക്കയ്ക്ക് കൊടുത്തില്ലെങ്കിൽ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുമ്പം ഈ മമ്മൂക്കയും ലാലേട്ടനെയും ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് നമുക്ക് രണ്ട് രീതിയിൽ താരതമ്യം ചെയ്യുമ്പം മമ്മൂക്കയ്ക്ക് ഇല്ലാത്ത യോഗ്യതയും, എനിക്ക് ആ ഒരു ചോദ്യം ചോദിക്കാനാണ്, മമ്മൂക്കയ്ക്ക് ഇല്ലാത്ത യോഗ്യതയും ലാലേട്ടന് ഉള്ള യോഗ്യത എന്താണ്? അതായത് മമ്മൂക്കയ്ക്ക് ഇല്ലാത്തതും ലാലേട്ടന് ഉള്ളതുമായിട്ടുള്ള യോഗ്യത എന്താണെന്ന് എൻ്റെ ചോദ്യം. അല്ലാതെ ലാലേട്ടൻ്റെ യോഗ്യത എന്താണെന്നല്ല ഞാൻ ചോദിക്കുന്നത്. മമ്മൂക്കയ്ക്ക് ഇല്ലാത്തതും ലാലേട്ടന് അധികമായിട്ടുള്ളതുമായിട്ടുള്ള എന്ത് യോഗ്യതയാണ് ഉള്ളത്? കാര്യം അപ്പോൾ അവരഭിനയിച്ച സിനിമകളുടെ എണ്ണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നായക വേഷങ്ങൾ ചെയ്യുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ നേടിയത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഇന്നും ചലഞ്ചിങ് ആയിട്ടുള്ള റോളുകൾ ചെയ്യുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അന്യഭാഷകളിൽ ഇപ്പം ഇന്നലെ ജനിച്ച കുറേ കുട്ടികൾ വന്നിട്ട് ഇന്ന് ചോദിക്കാറുണ്ട്, കേരളത്തിന് പുറത്തേക്ക് മമ്മൂക്കയെ ആരും അറിയുന്നില്ല, ലാലേട്ടനെ ആളുകൾ അറിയും എന്ന് പറയുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, അന്യഭാഷകളിലേക്ക് തമിഴ്നാടും തെലുങ്കാനയിലുമൊക്കെ ശരിക്കും പറഞ്ഞാൽ ആദ്യം മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു നടൻ്റെ സ്വാധീനം എന്താണെന്ന് മുൻകാല നടിമാരായ ലിസിയും മേനകയും പോലുള്ളവർ പറഞ്ഞിട്ടുണ്ട്. വേണ്ട, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വേണ്ട, നമുക്കറിയാം. ഇപ്പം മമ്മൂക്ക ഒരുപാട് ഭാഷകളിൽ സോളോ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ചില ഭാഷകളിൽ അദ്ദേഹത്തിൻ്റെ സിനിമകൾ വിജയിച്ചിട്ടുണ്ട്, ചില ഭാഷകളിൽ അദ്ദേഹത്തിൻ്റെ സിനിമകൾ പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒട്ടുമിക്ക അദ്ദേഹത്തിൻ്റെ അന്യഭാഷാ സിനിമകളും ഏതെങ്കിലുമൊക്കെ വിജയം കുറിച്ചിട്ടുള്ള, ലാലേട്ടൻ അത്തരത്തിലുള്ള വിജയങ്ങളൊന്നും നേടാൻ പറ്റിയിട്ടില്ലെന്ന് മാത്രമല്ല, ഏതെങ്കിലും ഒരു താരത്തിൻ്റെ സിനിമയ്ക്കകത്ത് ഒരു സഹനടൻ വേഷം കെട്ടിയല്ലാതെ ലാലേട്ടനെ അന്യഭാഷയിൽ ആരെങ്കിലും കൊണ്ടുപോകുമെന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ ഒരു വൃഷഭ ഒഴിച്ചിട്ട് അതിനിടയ്ക്ക് ഏതോ ഒരു വിസ്മയമൊന്നും കണ്ട പറഞ്ഞൊരു തെലുങ്ക് സിനിമയും ലാലേട്ടൻ ചെയ്തത് ഒഴിച്ചാൽ ലാലേട്ടൻ അങ്ങനെ കാര്യമായിട്ടുള്ള നായക കഥാപാത്രങ്ങളൊന്നും അന്യഭാഷകളിൽ പോയി ചെയ്തിട്ടുള്ളതായിട്ടോ എനിക്കറിയില്ല. ഈ സഹനടൻ റോള് ചെയ്യാൻ വരുമ്പോൾ അദ്ദേഹത്തിനെ പലരും പ്രശംസിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ പുകഴ്ത്തിയിട്ടുണ്ടായിരിക്കും. അതും അതിനെക്കുറിച്ച് നമ്മൾ പറയുന്ന ആളുകളുടെ ഓരോ രീതി പോലിരിക്കും നമ്മളതിനകത്ത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിയാലും, ഇനി അതല്ല, നമ്മൾ പറഞ്ഞ കണക്ക് ഒരു സാമൂഹിക രംഗത്ത് അവരുടെ പ്രവർത്തനം, ഇപ്പം സിനിമയുടെ സമഗ്ര സംഭാവനയാണ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ്. അതിനകത്ത് ഈ സാമൂഹിക രംഗത്തുള്ള അവരുടെ പ്രവർത്തനങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. അതൊക്കെ പത്മഭൂഷൺ പോലുള്ള സിവിലിയൻ ബഹുമതിക്ക് നോക്കിയാൽ മതി. അതും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മമ്മൂക്ക കെയർ ആൻഡ് ഷെയറിന്റെ നേതൃത്വത്തിൽ ചെയ്യുന്ന അത്രയും ലാലേട്ടൻ ചെയ്യുന്നില്ല എന്നല്ല പറഞ്ഞത്. വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ കീഴിൽ അല്ലെങ്കിൽ നേതൃത്വത്തിൽ ലാലേട്ടൻ ചെയ്യുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അതിനൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങി ഇന്നും ഗംഭീരമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്ന ആളാണ് മമ്മൂക്ക കെയർ ആൻഡ് ഷെയറിൻ്റെ നേതൃത്വത്തിൽ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഏത് രീതിയിൽ നോക്കിയാലും എന്ത് രീതിയിൽ നോക്കിയാലും, ഇപ്പം അതിൻ്റെ ഇന്നിപ്പോൾ ആരോ പറയുന്നത് കേട്ട് ലാലേട്ടൻ്റെ ചിരി, ലാലേട്ടൻ്റെ കോമഡികൾ, ഇതൊക്കെ ഇത്തരത്തിലുള്ളൊരു അവാർഡിന് പരിഗണിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ കമൻറ്റ് എഴുതുന്ന കാണുമ്പോഴാണ് സത്യം പറഞ്ഞാൽ സഹതാപം എന്ന് തോന്നുന്നത്. ചില ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ, ഒരാൾ ഇവിടെ കമൻറ്റ് കണ്ട് മമ്മൂക്ക ലാലേട്ടൻ്റെ അത്രയും അഭിനയിക്കാനുള്ള കഴിവില്ലാത്ത ആളാണ്, ലാലേട്ടൻ ഗംഭീര അഭിനേതാവാണ്, അന്യഭാഷക്കാർ അംഗീകരിച്ച ആളാണ്, ഇവിടെ പിന്നെ മമ്മൂട്ടിക്കൊപ്പം മോഹൻലാലിനൊപ്പം മമ്മൂട്ടി എന്ന് പറയുന്ന പേര് പറയുന്നതേ ഉള്ളൂ. ലാലേട്ടൻ്റെ പരിമിതികൾ ഈ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് അധികം ആരും ചൂണ്ടിക്കാണിച്ചിട്ടില്ല എന്നതുകൊണ്ട് ലാലേട്ടൻ എല്ലാം തികഞ്ഞ ഒരു നടനാന്ന് ഒരിക്കലും വിചാരിക്കരുത്. ലാലേട്ടനെ വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ ലാലേട്ടൻ എന്ന് പറയുന്ന നടനെ വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ പരിഹാസമോ ഒന്നുമല്ല. നമ്മളിപ്പോൾ പറഞ്ഞ കണക്ക് മമ്മൂക്കയ്ക്ക് ഒരുപാട് ന്യൂനതകളുണ്ടായിരിക്കും. ഇപ്പം നമ്മൾ പറഞ്ഞ കണക്ക് ഡാൻസ് കളിക്കാനോ അല്ലെങ്കിൽ പാട്ട് പാടാനോ ഒക്കെ അദ്ദേഹത്തിന് അറിയില്ലായിരിക്കും. പക്ഷേ ഒരു നടന് ഏറ്റവും ആവശ്യമുള്ള ശക്തി അങ്ങേയറ്റമുള്ള ആളാണ് മമ്മൂക്കയെങ്കിൽ ആ ശക്തി ഒട്ടുമില്ലാത്ത ആളാണ് ലാലേട്ടനെന്ന് നമുക്ക് പറയേണ്ടി വരും. അതായത് മമ്മൂക്കയായാലും ലാലേട്ടനായാലും സിനിമയിൽ വന്ന് ആംഗ്യം കൊണ്ടല്ല അഭിനയിക്കുന്നത്. അവരഭിനയിക്കുന്നത് അവരുടെ ശബ്ദം കൊണ്ടുകൂടിയാണ്. അത് ഒരു നടൻ അഭിനയിക്കുന്ന അഭിനയം പൂർണ്ണമാവണമെന്നുണ്ടെങ്കിൽ ആ ആളുടെ ശബ്ദം വേണം. ശബ്ദം എന്ന് പറഞ്ഞാൽ ഘനഗാംഭീര്യത്തിലുള്ള ശബ്ദത്തിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ശബ്ദം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ശബ്ദ നിയന്ത്രണം അല്ലെങ്കിൽ വിവിധ സ്ലാങ്ങുകൾ ഉപയോഗിക്കാനുള്ള ഒരു കഴിവ്. അത് മമ്മൂക്കയ്ക്ക് എത്രമാത്രം കൂടുതലുണ്ടോ അത്രമാത്രം കുറവുള്ള ആളാണ് ലാലേട്ടൻ എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കാര്യം ഇപ്പം തൂവാനത്തുമ്പികളുടെ ഒരു സ്ലാങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്തൊരു ചർച്ച വന്നപ്പം തന്നെ ലാലേട്ടൻ പറഞ്ഞത് ഞാൻ തൃശ്ശൂരുകാരനല്ലെന്നാണ്. പക്ഷെ അവിടെ ലാലേട്ടൻ മറന്നുപോയത് ലാലേട്ടനല്ല. അപ്പം ഈ ആരോ പറയുന്ന കണക്ക് ലാലേട്ടൻ എല്ലാ സിനിമയ്ക്കകത്തും ലാലേട്ടനായിട്ട് തന്നെ അഭിനയിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ലാലേട്ടൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അല്ലെങ്കിൽ ലാലേട്ടൻ എങ്ങനെ പറയുമോ? നമുക്കെല്ലാവർക്കും അറിയാം തൂവാനത്തുമ്പികൾ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ലാലേട്ടനെ അല്ല നമുക്ക് കാണേണ്ടത്, മണ്ണാർത്തൊടിയിലെ ജയകൃഷ്ണനെയാണ്. ആ ജയകൃഷ്ണൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ്, അയാൾ തൃശ്ശൂരുകാരനാണ്. അപ്പോൾ ആ സ്ലാങ്ങിനകത്ത് അഭിനയിക്കാൻ പറ്റാത്ത പരാജയപ്പെട്ട എന്താണെന്ന് ചോദിച്ചപ്പോൾ ലാലേട്ടൻ പറയുന്നത് ഞാൻ തൃശ്ശൂരുകാരനല്ലെന്ന്. അപ്പോൾ നമ്മൾ മുമ്പേ പറഞ്ഞത്, അപ്പോൾ കഥാപാത്രം ആവാൻ ലാലേട്ടന് കഴിയുന്നില്ല, അതായത് ഒരു സ്ലാങ്ങിലൂടെ അല്ലെങ്കിൽ ഒരു ശബ്ദ നിയന്ത്രണത്തിലൂടെ ലാലേട്ടന് കഴിയുന്നില്ലെന്നല്ലേ. അപ്പോൾ അത് കഴിയാത്ത ഒരാളെ എങ്ങനെയാണ് കംപ്ലീറ്റ് ആക്ടർ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്? ഇവിടെ എല്ലാവരും മമ്മൂക്കയുടെ കുറവുകൾ എടുത്ത് കാണിക്കുമ്പം ലാലേട്ടൻ്റെ കുറവുകളെ ആരും ഈ പറഞ്ഞ കണക്ക് ഒരു ചർച്ചാ വിഷയമാക്കുന്നില്ല. എല്ലാവരും ലാലേട്ടന് പാട്ട് പാടാൻ അറിയാം, ഡാൻസ് കളിക്കാൻ അറിയാം, കോമഡി ചെയ്യാൻ അറിയാം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പം ഇത് അപ്പം ഞാൻ ചോദിക്കുന്നത്, മമ്മൂക്കയും ലാലേട്ടനും ഇനി സിനിമയിൽ വന്നിട്ട് അവർക്ക് പകരം മറ്റൊരാളെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും? അല്ലെങ്കിൽ ഇവർ സംഭാഷണം ഇല്ലാതെ ആംഗ്യത്തിലൂടെ മാത്രം കാണിച്ചാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ അതല്ലല്ലോ. അപ്പം ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, മമ്മൂക്കയോ ലാലേട്ടൻ്റെയോ അഭിനയത്തിനെക്കുറിച്ച് താരതമ്യം ചെയ്യാനോ അല്ലെങ്കിൽ വിമർശിക്കാനോ ഒന്നും അല്ല ഇത്തരത്തിലുള്ളൊരു വീഡിയോ എന്ന് പറയുന്നത്. ലാലേട്ടനെ പോലുള്ള ഒരാളെ അവാർഡിന് പരിഗണിക്കുമ്പം തീർച്ചയായിട്ടും പരിഗണിച്ചോളൂ. പക്ഷേ മമ്മൂക്കയെ ഇങ്ങനെ ആക്ഷേപിക്കരുത്, ഇങ്ങനെ അവമാനിക്കരുത്. അദ്ദേഹത്തിനെ ഇങ്ങനെ മറു സൈഡിൽ ഒരു കാഴ്ചക്കാരനായിട്ട് നിർത്തുമ്പം അദ്ദേഹം തന്നെ ചിലപ്പം വിചാരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമാ രംഗത്ത് സഹപ്രവർത്തകർ വിചാരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ കേരളത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള ആരാധകർ വിചാരിച്ചിട്ടുണ്ടാവും, അതിനകത്ത് ലാലേട്ടൻ്റെ പ്രേക്ഷകർ ഉൾപ്പെടെയുള്ളവർ ചിലപ്പം വിചാരിച്ചിട്ടുണ്ടാവും, എന്തിനായിരിക്കും ആ മനുഷ്യനെ ഇങ്ങനെ നോക്കി നിർത്തിയിട്ട് ലാലേട്ടൻ ഇങ്ങനെ വാരി വാരി കൊടുക്കുമ്പം ആ മനുഷ്യനുണ്ടാവുന്നൊരു വിഷമം എന്താണെന്ന്. കാര്യം ഉള്ളിൽ കാര്യം ആ ആളിനെ ഇപ്പോൾ പറഞ്ഞ ഒരു അയോഗ്യതയുണ്ട് എങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമുക്കറിയാം അതായിരിക്കും ഇപ്പോൾ ലാലേട്ടന് കൊടുക്കാനുള്ള ഒരു കാരണമെന്ന്. ഇപ്പോൾ ലാലേട്ടനെ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് കൊടുത്തോളൂ, പക്ഷേ മമ്മൂക്കയോടെ ഇത്രമാത്രം അവമാനിക്കരുത്. അപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് 98-ല് മമ്മൂക്കയ്ക്ക് മൂന്നാമത്തെ നാഷണൽ അവാർഡ് വരുന്ന സമയത്ത് BJP സർക്കാരല്ലേ കേന്ദ്രത്തിലിരുന്നതെന്ന്. ആവാം, പക്ഷേ അന്നത്തെ BJP സർക്കാരിനകത്ത് വാജ്പേയിയും LK അദ്വാനിയും പോലുള്ള ആൾക്കാർ ഇരിക്കുന്ന സമയത്ത് LK അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫി അന്ന് കേരളത്തിൽ വെച്ച് ആദ്യ കോപ്പി ഏറ്റുവാങ്ങിയത് മമ്മൂക്കയായിരുന്നു. അത് കാര്യം സ്വാഭാവികമായിട്ട് നമുക്കറിയാം അവരൊക്കെ ആയിട്ട് അദ്ദേഹം നല്ല രീതിയിലുള്ള ബന്ധമായിരുന്നു പുലർത്തിയിരുന്നത്. മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഇപ്പോൾ മലയാളം കമ്മ്യൂണിക്കേഷൻസിൻ്റെ നേതൃത്വത്തിലുള്ള കൈരളിയുടെ ചെയർമാനായി പോയതുകൊണ്ട് മാത്രം അദ്ദേഹം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ട് പോലും വോട്ട് ചോദിക്കാൻ വേണ്ടി പോയിട്ടില്ല. വോട്ട് ചോദിക്കാൻ വേണ്ടി അദ്ദേഹത്തിനടുത്ത് ചെന്നവരോടൊന്നും അദ്ദേഹം അനുകൂലമായിട്ട് പ്രതികരിച്ചിട്ടില്ല. പിന്നെ വോട്ട് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനടുക്ക ചോദിച്ച് ചെല്ലുന്ന CPM-കാരനെയും കോൺഗ്രസ്സുകാരനെയും BJP-കാരനെയൊക്കെ അദ്ദേഹം ഒരുപോലെയാണ് സ്വീകരിച്ച് നമ്മൾ കണ്ടിട്ടുള്ളതും. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്നത്തേൽ നിന്ന് ഇന്നത്തേലേക്കുള്ള മാറ്റം ഉണ്ടായപ്പം ചില ആൾക്കാർ വിചാരിക്കുന്നു മമ്മൂട്ടി ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണ്, അനുഭാവിയാണെന്നൊക്കെ. അതൊക്കെയാണോ എനിക്കറിയില്ല. അദ്ദേഹത്തിനെ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ മാറ്റി നിർത്താൻ ശ്രമിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ അവാർഡ് കൊടുക്കുന്നവർ ഇപ്പം ലാലേട്ടൻ കേരളത്തിൻ്റെ വെളിച്ചമാണ്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ മലയാള സിനിമയെ നയിക്കുന്ന വെളിച്ചമാണെന്നൊക്കെ പറഞ്ഞ് അവാർഡ് കൊടുക്കുന്ന ആൾക്കാർ പറയുമ്പം സ്വാഭാവികമായിട്ടും സത്യത്തിൽ പുച്ഛവും ഈ പരിഹാസവും മാത്രമാണ് അതിനകത്ത് തോന്നുന്നത്. കാര്യം ഈ ലാലേട്ടനെക്കാട്ടിലും തലയെടുപ്പുള്ള ഒരു മനുഷ്യൻ അപ്പുറത്ത് നിൽക്കുമ്പം, അല്ലേ പോട്ടെ, തുല്യമായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനുള്ളപ്പം ഒരാൾക്ക് മാത്രം വാരിക്കോരി കൊടുക്കുമ്പം എന്താണ് മമ്മൂക്കയുടെ ഒരു ന്യൂനത? അതുകൂടെ പറയണം. ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് മമ്മൂക്കയ്ക്ക് ഇല്ലാത്തതും ലാലേട്ടൻ ഉള്ളതുമായിട്ടുള്ള യോഗ്യത. മുമ്പേ ഒരു സുഹൃത്ത് പറഞ്ഞ കണക്ക് ലാലേട്ടൻ കോമഡി പറയുക, ആളുകളെ ചിരിപ്പിക്കുമെന്ന് പറയുന്ന നമുക്കൂടെ ചിരി ഉണ്ടാക്കുന്ന രീതിയിലുള്ള മറുപടികളല്ല ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആരോ നല്ല രീതിയിലുള്ള മറുപടികൾ നമ്മൾ പറയുമ്പം മമ്മൂക്കയ്ക്ക് മേളിൽ ലാലേട്ടന് പറയാൻ എന്താണുള്ളത് അതൊന്ന് അറിയണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അത് പറയേണ്ടത് ലാലേട്ടൻ്റെ പ്രേക്ഷകരല്ല പറയേണ്ടത്. ഇത്തരത്തിലുള്ള അവാർഡുകൾ പ്രഖ്യാപിക്കുകയും കൊടുക്കുകയും ചെയ്യുന്ന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ജൂറിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും അവരൊന്ന് വ്യക്തമാക്കണമെന്ന് ഒരാത്മാർത്ഥമായ ആഗ്രഹമുണ്ട്. കാര്യം ഇവിടെ രജനീകാന്തിന് വരെ പത്മഭൂഷൺ കിട്ടിയിട്ടുണ്ട്, ചിരഞ്ജീവിക്ക് വരെ പത്മഭൂഷൺ കിട്ടിയിട്ടുണ്ട്, ഇവർക്കെല്ലാം പത്മഭൂഷൺ എടുത്തു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ചിരഞ്ജീവിയും രജനീകാന്തും ഒന്നും അഭിനയത്തിൽ മമ്മൂക്കയ്ക്ക് മേളിലാണെന്നുള്ള രജനീകാന്തോ ചിരഞ്ജീവിയോ പോലും വിശ്വസിക്കുന്നില്ലെന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം അവർക്ക് പോലും അങ്ങനെ ഒരിക്കലും അത്തരത്തിലുള്ളൊരു ചിന്ത ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ അവർക്ക് വരെ കിട്ടിയിട്ടും മമ്മൂക്കയ്ക്ക് അയോഗ്യതയാണ്. അപ്പം അതിൻ്റെ പേരിലാണ് സ്വാഭാവികമായിട്ടും പ്രതിഷേധങ്ങളും അല്ലെങ്കിൽ പ്രതികരണങ്ങളും ഉണ്ടായെന്നിരിക്കും ആരോഗ്യകരമായിട്ടുള്ള രീതിയിൽ. അത് തന്നെയാണ് ഈ കാണുന്നത്. Thank you.